പയ്യാവൂർ ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ചാടി ഗുരുതരമായി പരിക്കേൽക്കുകയും ബ്രെയിൻ ഡെത്ത് സംഭവിക്കുകയും ചെയ്ത പതിനേഴ് വയസ്സുകാരി അയോണ മോൺസൺ മരണാനന്തര അവയവദാനത്തിലൂടെ പേർക്ക് പുതുജീവനേകി കണ്ണൂർ ആസ്ട്രമിൻസ് ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന ശേഷം ഒരുവർക്ക് കോഴിക്കോട് ആസ്ട്രമിൻസ് ഹോസ്പിറ്റലിലെ രോഗിക്കും മറ്റൊരുവർക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ രോഗിക്കും ലഭ്യമാക്കി കരൾ നൽകിയത് കോഴിക്കോട് മേത്ര ഹോസ്പിറ്റലിലെ രോഗിക്കാണ് കോർണിയകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഐ ബാങ്കിലേക്കും ദാനം ചെയ്തു സർക്കാർ നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് അവയവ സ്വീകർത്താക്കളെ നിശ്ചയിച്ചത് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു അയോണ മോൺസൺ കണ്ണൂർ ആസ്ട്രമിംസിൽ എത്തിച്ചേർന്നത് അത്യാധുനിക ക്രിട്ടിക്കൽ കെയർ സംവിധാനത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിയിട്ടും ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിലാണ് ആസ്ട്രമിംസ് അധികാരികൾ അവയവദാനത്തിന്റെ സാധ്യതകളെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും കുടുംബത്തോട് സംസാരിച്ചത് തുടർന്ന് ഏറ്റവും മഹത്തായ ദാനത്തിന് കുടുംബം തയ്യാറാവുകയായിരുന്നു മനുഷ്യ സമൂഹത്തിന് നൽകാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ദാനവും സന്ദേശവുമാണ് അയോണയുടെ കുടുംബം നിർവഹിച്ചതെന്ന് ആസ്ട്രോമിംസ് അധികൃതർ അറിയിച്ചു കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നതോടൊപ്പം മാതൃകാപരമായ പ്രവൃത്തിയെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു